അച്ഛനെ നോക്കാൻ ജീവിതം മാറ്റിവെച്ച അരുണിനെ സോഷ്യൽ മീഡിയ ഏറ്റെടുത്തിരിക്കുകയാണ് ഇപ്പോൾ. ചെറുപുഴ വാർത്ത അരുണിന്റെ ജീവിതകഥ പുറത്തുവിട്ടതിന് പിന്നാലെ ഒരു കൂട്ടം സുമനസ്സുകൾ അരുണിന് ഒരു ലാപ്ടോപ്പ് വാങ്ങി നൽകി. പിതാവിനെ ശുശ്രൂഷിക്കാനായി ജീവിതം മാറ്റിവെച്ച അരുണിന് സഹായഹസ്തവുമായി സുമനസ്സുകൾ എത്തി. ചെറുപുഴ പഞ്ചായത്തിലെ കുണിയംകല്ലിലെ പാലക്കാമറ്റത്തിൽ അരുണിന് വീട്ടിലിരുന്ന് ജോലി ചെയ്യാൻ സഹായകമാകുന്ന ഒരു ലാപ്ടോപ്പ് വാങ്ങി നൽകി. ചെറുപുഴ പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷൻ കെ കെ ജോയ്, പഞ്ചായത്തംഗം രജിത സജി എന്നിവർ ചേർന്ന് ലാപ്ടോപ്പ് കൈമാറി. അരുൺ കഴിഞ്ഞ 20 വർഷമായി കിടപ്പിലായ പിതാവ് ഗോപാലകൃഷ്ണനെ പരിചരിച്ചു വരികയാണ്. സ്വന്തം ജോലിയും ജീവിതവും ഉപേക്ഷിച്ചാണ് പിതാവിനെ വീട്ടിലിരുന്ന് പരിചരിക്കുന്നത്. കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലാണ് അരുണിന്റെ കുടുംബം. ചെറുപുഴ വാർത്ത റിപ്പോർട്ട് ചെയ്തതിനെ തുടർന്ന് നിരവധി ആളുകളാണ് അരുണിന് സഹായം വാഗ്ദാനം ചെയ്തത്. ചെറുപുഴ വാർത്താ പ്രതിനിധി സണ്ണി പതിയിലും ചടങ്ങിൽ പങ്കെടുത്തു.
നമ്മുടെ പാലക്കാമറ്റത്തിൽ ഗോപാലകൃഷ്ണൻ ചേട്ടൻ ഏതാണ്ട് 20 വർഷമായി അപകടത്തെ തുടർന്ന് നാഡീ സംബന്ധമായ അസുഖബാധിതനായി ഇവിടെ കിടപ്പിലാണ്. 2 ദിവസമായി മെട്രോ മനോരമയിലും അതുപോലെ ചെറുപുഴ വാർത്തയിലും ഈ വീടും ഇവിടുത്തെ കുടുംബമൊക്കെ നിറഞ്ഞിരിക്കുകയാണ്. ഗോപാലകൃഷ്ണൻ ചേട്ടന്റെ കിടപ്പ് ദുഃഖകരമായ കാര്യമാണ്. എന്നാൽ ആ ദുഃഖകരമായ വിഷമമുണ്ടെങ്കിൽ പോലും അതിനപ്പുറം ഒരുപാട് നന്മയും സന്തോഷവും പ്രദാനം ചെയ്യുന്നൊരു സന്ദേശം ഈ കുടുംബം സമൂഹത്തിന് കാണിച്ചു കൊടുക്കുകയാണ്. 20 വർഷമായി കിടക്കുന്ന ഗോപാലകൃഷ്ണൻ ചേട്ടന്റെ മകൻ അരുൺ ഡിഗ്രി വിദ്യാഭ്യാസമുള്ള, സോഫ്റ്റ്വെയർ രംഗത്തൊക്കെ നല്ല പിന്നെ പഠനം നേടിയിട്ടുള്ള അരുണ് ശുശ്രൂഷിക്കുകയാണ്. നമ്മുടെ അച്ഛനമ്മമാരെയൊക്കെ നടതള്ളുന്നൊരു കാലത്ത്, ഇപ്പോൾ എന്റെ വാർഡിൽ 12-ാം വാർഡിൽ ഒരു സ്നേഹഭവനുണ്ട്. ആ സ്നേഹഭവനിലെ സിസ്റ്റർമാർ അവിടുത്തെ ആളുകളെ നോക്കുക എത്ര മനോഹരമായിട്ടാണ്. അതേപോലെ തന്നെയാണ് സ്വന്തം അച്ഛനെ ഇന്ന് മറ്റ് പല തെറ്റായ സന്ദേശങ്ങളും വരുന്നൊരു സമയത്ത്, നടതള്ളുന്നൊരു സമയത്ത് മനോഹരമായ നിലയിൽ നോക്കുകയാണ്. ഏതായാലും 2 ദിവസമായിട്ട് ചെറു അനീഷും നമ്മുടെ മനോരമയുടെ ഭാസ്കരേട്ടനും സണ്ണി പതിയിലും എല്ലാം ഇവിടെ വരുമ്പോൾ എന്നോട് അന്ന് പറഞ്ഞിരുന്നു. പക്ഷെ ഞാൻ അങ്ങനൊന്നും വന്നില്ല. എന്ന് വെച്ചാൽ നേരത്തെ എനിക്കറിയുന്ന കുടുംബമൊക്കെയാണ്. ഇവിടെ വന്ന് ആ കൊടുത്ത വാർത്ത ജനഹൃദയത്തിലെടുത്തിരിക്കുകയാണ്. ഇപ്പം എന്താണെന്ന് വെച്ചാൽ അരുണിന് ഇവിടെ ഇരുന്നൊരു ജോലിയൊക്കെ ചെയ്യേണ്ട ഒരു കാര്യം ആലോചിച്ചപ്പം ഏതാണ്ട് 10ഓളം സുമനസ്സുകൾ ഒരു ലാപ്ടോപ്പ് അവർ കൊടുക്കാൻ പറഞ്ഞ് മേടിച്ചിവിടെ അരുണിന് കൊടുക്കാൻ ഞങ്ങളെ ഏൽപ്പിച്ചിരിക്കുകയാണ്. ആ കൈമാറ്റൽ ചടങ്ങിനാണ് ഞാനിവിടെ വന്നത്. നല്ല മനസ്സുള്ള ആളുകൾ പറഞ്ഞാൽ നല്ല ഒരു കാര്യം ചെയ്യാനാണ് ഇവിടെ വന്നിട്ടുള്ളത്. ഏറ്റവും നന്മ നിറഞ്ഞ ഒരു പ്രവർത്തനമാണ് എല്ലാവർക്കും മാതൃകാപരമാകുന്നൊരു പ്രവർത്തനമാണ് അരുൺ ഇവിടെ നടത്തുന്നത്. അതിനിടയ്ക്ക് പിന്നെ സന്തോഷമായത് നമ്മുടെ അഭിലാഷ് കരിച്ചേരി പറഞ്ഞ് അരുണിനോട് ഇവിടെ ഇരുന്ന് വീട്ടിൽ നിന്ന് ചെയ്യാൻ പറ്റുന്ന ജോലി, അഭിലാഷ് കരിച്ചേരി വ്യവസായ രംഗത്തൊക്കെ നല്ല നിറഞ്ഞിരിക്കുന്ന ആളാണ്. വീട്ടിലിരുന്ന് ചെയ്യാൻ പറ്റുന്ന കണക്കൊക്കെയായി ബന്ധപ്പെട്ട ഒരു ജോലിയുടെ കാര്യം ഇങ്ങനെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട്. ഏതായാലും അയാൾ നന്മ ചെയ്യുന്ന ആളുകൾക്ക് അത് 1000 മടങ്ങായി അതിൻ്റെ എല്ലാ അർത്ഥത്തിലുള്ള നന്മയും തിരിച്ചു കിട്ടും. അതിൻ്റെ ഏറ്റവും മാതൃകാപരമായൊരു പ്രവർത്തനമാണ് ഇവിടെ നടന്നത്. അത് ഈ കാര്യങ്ങളൊക്കെ സമൂഹത്തെ അറിയിക്കാനും അതിനുള്ള പ്രവർത്തനത്തിൽ ഏറ്റവും മുൻപന്തിയിൽ നിന്ന നമ്മുടെ ചെറുപുഴ വാർത്ത, അല്ല മെട്രോ മനോരമ വരുന്നുണ്ട്. അതിനെല്ലാം അപ്പുറത്ത് എല്ലാ വാർത്തയും എല്ലാ നന്മകളും വാരി വിതറിക്കൊണ്ട് നന്മയുടെ പക്ഷം ചേർന്ന് പ്രവർത്തിക്കുന്ന സണ്ണിപതിയിലും എല്ലാം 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 നല്ല കാര്യങ്ങളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിനെല്ലാവിധ ആശംസകൾ നേരുകയാണ്. നമ്മുടെ മെമ്പറുണ്ട്, പിന്നെ ചേച്ചിയുണ്ട്, അരുണുണ്ട്. എല്ലാവർക്കും നമുക്ക് കൂട്ടായി നല്ല നിലയ്ക്ക് മുന്നോട്ട് പോകട്ടെ. ഈ അരുണിൻ്റെ പ്രവർത്തനത്തിന് അങ്ങനെ ഒരു നമ്മൾ പ്രോത്സാഹിപ്പിക്കേണ്ട പ്രവർത്തനമൊന്നല്ല, അത് അങ്ങനാണ് അല്ലേ? സ്വന്തം അച്ഛനെ നോക്കുക എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ടാണ്. ഈ നന്മ ഈ സമൂഹം മൊത്തം കാണട്ടെ, ഇത്ര എനിക്ക് പറയാനുള്ളൂ.
അപ്സര, മലയോരത്തിന്റെ മടിത്തട്ടിൽ കനകകാന്തിയുടെ സുവർണമുദ്ര. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, ചെറുപുഴ, പാടിയോട്ടുചാൽ, മാതമംഗലം. പാരമ്പര്യത്തിലും പണിത്തരത്തിലും പത്തരമാറ്റിന്റെ തിളക്കം. ഏറ്റവും പുതിയ ഡിസൈനുകളിൽ ഏറ്റവും ആകർഷകമായ സ്വർണ്ണാഭരണങ്ങൾ. കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയുള്ള സ്വർണ്ണാഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. വിശ്വസ്ത സ്ഥാപനം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഇളവുകൾ. സ്വർണ്ണാഭരണങ്ങൾക്കായി കാലം കാത്തുവെച്ച കമനീയ കലവറ. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, ചെറുപുഴ. ഫോൺ 04985240650.